ശ്രീധര, നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് കുടുംബം കൊടുത്ത ഹർജിക്ക് പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പോലീസ് കൊടുത്തിരിക്കുന്നത്. ഇത് പാർട്ടി മുമ്പെടുത്ത നിലപാടുകൾക്കെല്ലാം എതിരാണ്. നവീൻ ബാബുവിനൊപ്പമാണെന്ന സർക്കാരിൻ്റെ നിലപാട് പൊളിയല്ലേ ഇതോടെ?
അല്ല, ഇത് മനു, നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കേസിൻ്റെ ആദ്യം മുതൽ തന്നെ ഈ ഒരു രീതിയിലുള്ള സി പി എം ഒന്ന് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നുമാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. കാരണം ആദ്യ ദിവസം മുതൽ നവീൻ ബാബുവിന് കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നു, അതേപോലെ തന്നെ പി പി ദിവ്യയെ സംരക്ഷിക്കുന്നു. അതിനുശേഷം അറസ്റ്റ് കിടക്കുന്നു. അതിന് തൊട്ട് ശേഷമാണ് mv Govindan അടക്കം നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തി ഭാര്യ മഞ്ജുഷയ്ക്കും മക്കളെയും കണ്ട ശേഷമാണ് പറഞ്ഞത് സി പി എമ്മും സർക്കാരും നിങ്ങൾക്കൊപ്പമാണെന്ന്. അതിനുശേഷം നടന്ന ഇത്രയും നാളത്തെ ഈ കേസിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കിയാൽ മതി. ഇതിൽ സി പി എം വെറും വാക്കാണ് അവിടെ പറഞ്ഞതെന്നുള്ളത്. കാരണം കുടുംബം സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു, അതിനെ എതിർത്തു. ഹൈക്കോടതിയിൽ എതിർത്തു, സുപ്രീം കോടതിയിൽ എതിർത്തു. കാരണം നല്ല രീതിയിലാണ് പോലീസ് അന്വേഷിക്കുന്നതെന്നും എല്ലാം പറഞ്ഞ് അതിനെ എതിർത്തു. ഇപ്പോൾ ഈ ഒരു തുടരന്വേഷണം വേണം എന്ന് പറഞ്ഞ കുടുംബത്തിൻ്റെ ആവശ്യവും അതുപോലെ തന്നെ എതിർക്കപ്പെടുകയാണ്. ഇതിനെല്ലാം ഇന്നിപ്പോൾ kerala police കൊടുത്ത ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്, പ്രതി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മറ്റൊരു തലത്തിലുള്ള അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. ഈ പറയുമ്പോഴും കുടുംബത്തിൻ്റേതായ ഒരുപാട് കൺസേൺസ് ഉണ്ട്. കുടുംബം എന്താണ് പറഞ്ഞത്? അവർ ആദ്യം മുതൽ പറയുന്നത് ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന്. ആ രീതിയിലുള്ള അന്വേഷണം നടന്നിട്ടുണ്ടോ എന്നൊന്നുമില്ല. പിന്നെ ആദ്യം മുതൽ ഈ നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച പ്രശാന്തൻ എന്ന് പറയുന്ന ആളെ വ്യക്തിയുണ്ട്. ആ വ്യക്തി ഈ കേസിൽ പ്രതിയല്ല, ഏക പ്രതി pp divya മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്തൻ എന്ന് പറയുന്ന ആളിൻ്റെ ഫോൺ വിവരങ്ങൾ ശേഖരിക്കുകയോ അയാൾ നവീൻ ബാബുവിനെ സമ്മർദ്ദത്തിലാക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ഒരന്വേഷണവും നടന്നിട്ടില്ല. ഇപ്പോൾ അയാൾ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു സാധാരണ ഇലക്ട്രിക് വിഭാഗത്തിലെ ജീവനക്കാരാണ്. ഇയാൾ എവിടെ നിന്നാണ് ഫണ്ട് പൈസ കണ്ടെത്തി ഈ പെട്രോൾ പമ്പ് തുടങ്ങുന്നത്? ഒരന്വേഷണവും നടന്നിട്ടില്ല. സർക്കാർ ജീവനക്കാരനായിരിക്കുന്ന ഒരാൾ ഒരു പമ്പ് തുടങ്ങാൻ പോകുന്നു, അത് സർവീസ് ചട്ട ലംഘനമാണ്. അതിലെന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? ആരോഗ്യമന്ത്രി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു, റിപ്പോർട്ട് വന്നതിന് ശേഷം ഒന്ന് നടപടി എന്ന് പറയും. അല്ല, ആ റിപ്പോർട്ടൊന്നും പുറത്തു വന്നതായിട്ടൊന്നും കണ്ടില്ല. ആകെ ഉള്ളത് ഇയാൾക്ക് കിട്ടിയ ഒരു സസ്പെൻഷൻ മാത്രമാണ് നടപടി. അപ്പോൾ ഇതിനകത്ത് ബാക്കി മറ്റ് തലങ്ങളിലേക്കൊന്നും അന്വേഷണം പോകാതെ pp divya ആ നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം കളക്ടറേറ്റിൽ നടന്ന ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്കും വന്ന് അപമാനിച്ചു. ഇത് മാത്രം കാരണമാക്കി ഈ കേസ് എങ്ങനെ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തുടരന്വേഷണം വേണ്ട എന്ന് പറയുന്നതും പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോഴും ഈ എന്തുകൊണ്ട് ഡിജിറ്റൽ തെളിവുകളൊന്നും ശേഖരിച്ചില്ല? ഈ ചോദ്യങ്ങളെല്ലാം പ്രസക്തമാണ്. അതിനൊന്നും ആരും മറുപടി പറയുന്നില്ല. ഈ കുടുംബം ഇപ്പോൾ വളരെ വ്യക്തമായി പരസ്യമായി പ്രതികരിച്ചു തുടങ്ങി. ഈ കുടുംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇവരെല്ലാം ഒരു സി പി എം കുടുംബമാണ്. ഇവരെല്ലാം സി പി എം അനുഭാവികളും സർവീസ് സംഘടനാ നേതാ ഇത് പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ ഇവർ ആദ്യ ദിവസങ്ങളിൽ ഈ ഉറപ്പ് വിശ്വസിച്ചു. പക്ഷേ പിന്നീടായപ്പോൾ അവർക്ക് തന്നെ സ്വാഭാവികമായിട്ട് മനസ്സിലായി അവർ വഞ്ചിക്കപ്പെട്ടെന്ന്. അതുകൊണ്ടാണ് അവർ പല തവണകളിലായി ഇനി ഈ സർക്കാരിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അവർ നിയമ വഴിക്ക് പോകുന്നത്. ഇപ്പോഴും ഈ കേസിൽ എന്താണ്? ഈ കേസിൽ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയെ എങ്ങനെയാണോ pp divya എതിർത്തത്, അതിന് സമാനമായ രീതിയിലുള്ള ഒരു പോലീസ് റിപ്പോർട്ടാണ് കൊടുത്തേക്കുന്നത്. ഇനി അന്വേഷണം വേണ്ട, നമ്മൾ നല്ല രീതിയിലാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുടുംബത്തിന് സി പി എം നൽകിയത് വെറും വാക്കാണ് എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.
ഇതിൻ്റെ അകത്തിപ്പോൾ രണ്ട് ഭാഗത്തും സി പി എം അനുകൂല cpm അനുകൂലികളായിട്ടുള്ള ആളുകളാണ് ഈ എതിർഭാഗത്തും അതേപോലെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ കുടുംബവും ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിന്ന ഒരു cpm അനുഭാവ കുടുംബമാണ്. അപ്പോൾ അവർ ഇത്രയും നാൾ സർക്കാർ പറഞ്ഞതും അതേപോലെ പാർട്ടി നിലപാടുകളെയും വിശ്വസിച്ച് അവർ നേരിട്ടൊരു കടന്നാക്രമണം നടത്താതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവർ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇനി മുമ്പോട്ട് അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
അല്ല, അവർ അവരുടെ എതിർപ്പ്, അവർ വഞ്ചിക്കപ്പെട്ടു എന്ന് അവർ മനസ്സിലാക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെയാണ് അവർ ഈ സി ബി ഐ അന്വേഷണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചത്. കാരണം കേന്ദ്ര ഏജൻസിയാണ് വരുന്നത്, പ്രതിസ്ഥാനത്തേക്കുന്ന സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന അല്ലെങ്കിൽ പ്രധാന കണ്ണൂരിലെ തന്നെ പ്രധാന രാഷ്ട്രീയ നേതാവാണ്. ആ ഒരു വഞ്ചിക്കപ്പെട്ടു എന്നുള്ള അവരുടെ ഒരു വിശ്വാസത്തിലാണ് അവർ സി ബി ഐ അന്വേഷണം എന്നുള്ള ഒരു ഇത് മുന്നോട്ട് വെച്ചത്. അപ്പോഴും അവർ സി പി എമ്മിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പരസ്യമായി സി പി എമ്മിനെ വിമർശിക്കുന്ന കമൻറ്റുകൾ പലപ്പോഴും ഒഴിവാക്കിയിരുന്നത്. ആദ്യഘട്ടം മുതൽ അവിടുത്തെ പത്തനംതിട്ടയിലെ സി പി എം നേതൃത്വം എല്ലാവർക്കൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുകയായിരുന്നു. പക്ഷേ കണ്ണൂർ നേതൃത്വത്തിൽ നിന്ന് മറ്റൊരിതാണ്, സതുദ്ദേശ സിദ്ധാന്തമെല്ലാം അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ ആവോളം വിളമ്പിയതാണ്, ആവോളം ന്യായീകരിച്ചതുമാണ്. പിന്നെ പൊതുസമൂഹം മൊത്തം എതിരായപ്പോഴാണ് ദിവ്യ അറസ്റ്റിലാവുന്ന ഘട്ടവും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതും ചെറിയൊരു അച്ചടക്ക നടപടിയെടുക്കുന്നതും ഈ ഒരു സംഭവങ്ങളൊക്കെ വന്നത്. അതുവരെ kannur cpm ഇപ്പോഴും അവരവരുടെ നിലപാടിൽ തന്നെ ഉറച്ചാണ് നിൽക്കുന്നത്. അത് അന്നും ഇന്നും സതുദ്ദേശപരമായ വിമർശനമെന്ന് തന്നെയാണ് പറയുന്നത്. പത്തനംതിട്ട cpm ഈ കുടുംബത്തിനൊപ്പം നിന്നു. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലെങ്കിലും ചെറിയ മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് വന്ന ഒരു ഉറപ്പൊക്കെ കൊടുക്കുന്ന തലത്തിലേക്ക് കാര്യം മാറിയത്. പിന്നെ അവർക്ക് ഉറപ്പായി ഈ ഒരു സി പി എമ്മിൽ നിന്നോ അല്ലെങ്കിൽ സി പി എം നേതൃത്വം നൽകാൻ pinarayi Vijayan സർക്കാരിൽ നിന്നോ ഒരു നീതി കിട്ടില്ല എന്ന് അവരുടെ ഒരു ഉത്തമ വിശ്വാസത്തിൻ്റെ പുറത്താണ് അവർ കോടതിയിലേക്ക് പോകുന്നത്. ഏതാ സി ബി ഐ അന്വേഷണം വേണമെന്ന്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അതിന് തിരിച്ചടിയേറ്റു. പിന്നെ ആ അപ്പോഴും സർക്കാർ ഈ വിഷയത്തിൽ പുലർത്തുന്ന ഒരു സമീപനമുണ്ട്, ഇവരെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ ഇവരെ പൂർണ്ണമായും തഴയുന്നൊരു സമീപനം. അപ്പോഴാണ് അവർ ചെറിയ രീതിയിലെങ്കിലും പലപ്പോഴും പല മാഗസീനുകളിലുള്ള അഭിമുഖങ്ങളിലൊക്കെയാണ് അവർ സി പി എം സർക്കാരിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഇനി എന്തിനീ സർക്കാരിനെ സമീപിക്കണം എന്നാണ് അവരുടെ ഒരു ചോദ്യം. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അവർ വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ അവർ ഇത്രയും നാൾ ഒപ്പം നടന്നിരുന്ന സംഘടന ആ സമയത്ത് അവർക്കൊരു ദുരന്തം അല്ലെങ്കിൽ ഒരു വിഷമഘട്ടത്തിൽ നൽകിയ വാഗ്ദാനം ഒരു രീതിയിലും പാലിക്കില്ല, പാലിക്കപ്പെടില്ല എന്ന അവരുടെ വിശ്വാസം തന്നെയാണ് അവരുടെ ഈ നിയമ പോരാട്ടങ്ങളെല്ലാം തെളിയിക്കുന്നത്.
ഇനിയിപ്പോൾ എന്തായിരിക്കും ഇനി കേസിന് മുമ്പോട്ടുള്ള, ഇനി സി ബി ഐ കുടുംബം നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായിട്ട് സി ബി ഐ അന്വേഷണത്തിന് സാധ്യതയുണ്ടോ, അതോ കോടതിയിൽ ഇപ്പോൾ നിൽക്കുന്ന കേസിൻ്റെ മുന്നോട്ടുള്ള അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഇതിപ്പോൾ സി ബി ഐ അന്വേഷണം എന്ന് പറയുന്നത് ഇനി വളരെ സാധ്യമായ ഒരു കാര്യമല്ല. കാരണം സുപ്രീം കോടതി വരെ ആ ആവശ്യത്തെ തള്ളിയതാണ്. കാരണം ഇവിടെ നല്ല നടക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സമിതി സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്, അവരുടെ അന്വേഷണം മികച്ചതാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിക്ക്. പിന്നെ ഈ തുടരന്വേഷണം എന്ന് പറയുന്ന ഒരു സാധ്യത, അത് കുടുംബത്തിൻ്റെ ഒരു പോരാട്ടത്തിൻ്റെ തുടക്കമാണ്. തുടരന്വേഷണം നടത്തണം, ഇതൊരു കൊലപാതകമാണ്, ഇതിൽ pp divya മാത്രമല്ല, അതിനകത്ത് വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ പ്രശാന്തൻ എന്ന് പറയുന്ന പമ്പിന് അപേക്ഷ കൊടുക്കുകയും naveen babu കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് പരാതി പറയുകയും ചെയ്ത ആളിനെ കുറിച്ച് ഇത് വേണം. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യമുണ്ട്. കാരണം naveen babu മരണസമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചു എന്ന് പറയുന്ന ഒരു വ്യാജ പരാതിയുണ്ട്, അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പുറത്തു വരാറുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ തുടരന്വേഷണം എന്ന് പറയുന്ന ഒരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ കേസ് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. അതിലിനി കോടതി എന്ത് വിധി പറയും എന്ന് ഉള്ളത് അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള മുന്നോട്ട് പോക്ക്. കാരണം ഇത് സി പി എമ്മിന് ഏതാ ഏറെ നിർണായകമാണ്, പ്രത്യേകിച്ച് kannur cpm എമ്മിന്. കാരണം ഈ കേസ് സംബന്ധിച്ച് ഒരുപാട് തലങ്ങളിലേക്കാണ് പോകുന്നത്. കാരണം ഇയാളുടെ ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ആൾ ബിനാമിയാണെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. അപ്പോൾ ആരാണ് ഇതിന് പിന്നിലുള്ളത്? അയാൾ ഇത്രയ്ക്കും പൈസ മുടക്കുന്ന മുതൽ മുടക്കുള്ള പെട്രോൾ പമ്പ് ബിസിനസ്സിലേക്ക് എങ്ങനെ വരുന്നു? അതിനുള്ള പണം ഇയാൾക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? സാധാരണ ഒരു ഇലക്ട്രീഷ്യനായ ഒരാൾ, ഒരു സർക്കാർ ജീവനക്കാരനായ ഒരു സാധാരണക്കാരൻ ചെന്ന് പറയുമ്പോൾ ഒരു എ ഡി എമ്മിനെതിരെ കളക്ടറേറ്റിൽ വന്ന് അധിക്ഷേപിക്കാൻ മാത്രം pp ദിവ്യയും പ്രശാന്തൻ തമ്മിലുള്ള ബന്ധമെന്താണ്? ഇതെല്ലാം വലിയ ചോദ്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മരണശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്ന പരാ വന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെട്ട പരാതിയുടെ പിന്നിൽ ആരാണ്? ഇങ്ങനെ ഒരുപാട് ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളുണ്ട്. ഇതെല്ലാം സി പി എമ്മിനെ ഒരു രീതിയിലെങ്കിലും മറ്റൊരു രീതിയിൽ തന്നെ കുഴപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു സി പി എമ്മിൻ്റെ ലൈൻ ഇത് തന്നെ ആയിരിക്കും, സർക്കാരിൻ്റെ ലൈൻ ഇത് തന്നെ ആയിരിക്കും. ഇനി കോടതി എന്ത് വിധി പറയുന്നു അതിനനുസരിച്ചിരിക്കും ഈ കേസിൻ്റെ മുന്നോട്ടുള്ള പോക്ക്.